പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർഷയെ കാണുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പ്ലാനിങ്ങുമായി ഇപ്പോൾ പോ മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് അമ്പനാട്ട് വിക്രമൻ കയറി വരുന്നത്. മാത്രവുമല്ല, ഈ കാര്യം കാണുന്ന വിവേകും കൂട്ടരും ഇതോടെ അയാളെ ഓടിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ശിവനന്ദയ്ക്ക് ഇത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. അയാളുടെ പ്രസൻസ് പോലും താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ വിക്രമനാകട്ടെ തൻ്റെ ചതികൾ മനസ്സിൽ കൊണ്ടു തന്നെയാണ് വരുന്നത്. ഇതിനിടയിൽ ഇതെല്ലാം കാണുന്ന വർഷ എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഇതോടെ എല്ലാവരും കൂടി അവിടെ നിന്ന് അയാൾക്കെതിരെ പൊരുതാൻ തീരുമാനം എടുത്തതിനെ തുടർന്ന് തന്നെ അപമാനിച്ചതിനുള്ള തിരിച്ചടി താൻ നൽകുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അയാൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ്. പക്ഷേ കാര്യങ്ങൾ അവിടെ വെച്ചും അവസാനിക്കുന്നില്ല. ഇതിനിടയിലാണ് വർഷ വിവേകിന്റെ പ്രണയത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.